കൊടകര പഞ്ചായത്തിലെ പൊതുക്കുളങ്ങളിലൊന്നായ പെരിങ്ങാംകുളത്തിൽ പായലും ചണ്ടിയും നിറയുന്നു. ഏറെക്കാലം നാശോന്മുഖമായി കിടന്ന കുളം വർഷങ്ങൾക്ക് മുൻപ് നവീകരിച്ച് സൗന്ദര്യവൽക്കരിച്ചെങ്കിലും ഇപ്പോൾ വീണ്ടും കുളത്തിന്റെ മുഖം മങ്ങുകയാണ്.
ദേശീയപാതയോരത്തുള്ള പെരിങ്ങാങ്കുളം ഏറെക്കാലം പായലും ചണ്ടിയും നിറഞ്ഞ് അവഗണിക്കപ്പെട്ട് കിടന്നുവെങ്കിലും 10 വർഷം മുൻപ് കുളത്തിന്റെ പുനരുദ്ധാരണവും സൗന്ദര്യവൽക്കരണവും നടത്തി മികച്ച വിശ്രമ കേന്ദ്രമായി മാറ്റിയിരുന്നു. അപ്പോളോ ടയേഴ്സിന്റെ സഹകരണത്തോടെയാണ് കൊടകര ഗ്രാമപഞ്ചായത്ത് പെരിങ്ങാങ്കുളം മോടി പിടിപ്പിച്ചത്. ദേശീയപാതയിലൂടെ കടന്നുപോകുന്ന സഞ്ചാരികൾക്കും അയ്യപ്പ ഭക്തന്മാർക്കും നാട്ടുകാർക്കുമായി വിശ്രമ കേന്ദ്രമാക്കി മാറ്റിയെടുത്തു. എന്നാൽ ഏതാനും വർഷങ്ങളായി കുളം വൃത്തിയാക്കാത്തതിനാൽ പായലും ചണ്ടിയും നിറഞ്ഞു കിടക്കുകയാണിപ്പോൾ. മാലിന്യ നിക്ഷേപത്തിനാവശ്യമായ സൗകര്യങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും സാമൂഹ്യ വിരുദ്ധർ പ്ലാസ്റ്റിക് കുപ്പികളും ഭക്ഷണാവശിഷ്ടങ്ങളും കുളത്തിലേക്ക് വലിച്ചെറിയുന്നത് സന്ദർശകർക്ക് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. ഇവിടെ നിർമ്മിച്ചിട്ടുള്ള ഇരിപ്പിടങ്ങളിൽ ചിലത് തകർന്നു കിടക്കുകയാണ്. നടപ്പാതയും ഭാഗികമായി തകർന്നിട്ടുണ്ട്. പെരിങ്ങാങ്കുളത്തിലെ പായലും ചണ്ടിയും നീക്കം ചെയ്യാൻ നടപടി ഉണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.